Hare Krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃന്ദാവനത്തിൽ രാധാകൃഷ്ണന്മാരുടെ മനോഹരമായ വേറൊരു ലീല കേട്ടാലോ? ഒരിക്കൽ ബർസാനയിൽ വെച്ച് രാധാറാണിക്ക് നന്ദമഹാരാജാവിൻ്റെ വീട്ടിൽ ഭഗവാൻ കൃഷ്ണന് വേണ്ടി പാചകം ചെയ്യാൻ പോകാൻ സാധിച്ചില്ല. ഭഗവാൻ കൃഷ്ണനെ വളരെയധികം സങ്കടമായി. രാധാറാണിയെ കാണാൻ കഴിയാത്തതിനാൽ ഭഗവാൻ ബർസാനയിലേക്ക് പോയി. കുറച്ചു നേരമെങ്കിലും കാണാൻ കഴിയുമെന്നോർത്താണ് അവിടേക്ക് പോയത്. ബർസാനയിലെത്തിയ ശേഷം ഭഗവാൻ വലിയൊരു കുന്നിൻ്റെ മുകളിൽ കയറി. അവിടെ നിന്നും വൃഷഭാനുവിൻ്റെ കൊട്ടാരം നോക്കി. അങ്ങനെയെങ്കിലും രാധാറാണിയുടെ ദർശനം ലഭിക്കട്ടെ എന്ന് കരുതി. പക്ഷേ എത്ര നോക്കിയിട്ടും രാധാറാണിയെ കാണുന്നില്ല. ഉടൻ തന്നെ ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയെ ഉദ്ദേശിച്ച് മയിൽ കരയുന്നത് പോലെ കരയാൻ തുടങ്ങി. രാധാറാണി ആ സമയം കൊട്ടാരത്തിലായിരുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ അത് യഥാർത്ഥ മയിലിൻ്റെ ശബ്ദമല്ലെന്നും ഭഗവാൻ കൃഷ്ണൻ്റെ ശബ്ദമാണെന്നും രാധാറാണിക്ക് മനസ്സിലായി. എല്ലാ ശബ്ദവും വരുന്നത് ഭഗവാനിൽ നിന്നാണ്. എല്ലാ ശബ്ദത്തിൻ്റെയും സ്രോതസ് ഭഗവാനാണ്. പക്ഷേ എന്നിട്ട് രാധാറാണിക്ക് ഭഗവാൻ കൃഷ്ണനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ഭഗവാൻ ഇത്ര മനോഹരമായ ശബ്ദം പുറപ്പെടുവിച്ചിട്ടും രാധാറാണിക്ക് അത് തൻ്റെ പ്രിയതമനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ്റെ തന്നെ ശബ്ദമാണെന്ന് മനസ്സിലായി. രാധാറാണി ചിന്തിച്ചു, കൃഷ്ണൻ എന്നെ വിളിക്കുന്നു, പക്ഷേ എൻ്റെ അമ്മ കീർത്തിതയ്ക്ക് മനസ്സിലാകും ഇത് മയിലല്ല കൃഷ്ണൻ തന്നെയാണെന്ന്. അതുകൊണ്ട് രാധാറാണി അമ്മയെ അറിയിക്കാതെ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി. ആ മയിലിൻ്റെ ശബ്ദം വന്ന ദിശയിലേക്ക് യാത്രയായി. കുറച്ചു കഴിഞ്ഞപ്പോൾ രാധാറാണിയും ഭഗവാൻ കൃഷ്ണനും ആ കുന്നിൻ്റെ ഏറ്റവും മുകളിലായി കണ്ടുമുട്ടി. രണ്ടുപേർക്കും വളരെയധികം സന്തോഷമായി. അവിടെ ഒരു ഗുഹയ്ക്കുള്ളിൽ രണ്ടുപേരും കൂടി പ്രവേശിച്ചു. രാധാറാണി ഗുഹയ്ക്കുള്ളിൽ ഇരുന്നു. ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയുടെ മടിയിൽ കിടന്നു. രാധാറാണി ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിൽ മെല്ലെ തഴുകിക്കൊണ്ടിരുന്നു. രണ്ടുപേരും സ്നേഹത്തിൻ്റെ ഭാഷയിൽ പരസ്പരം ഒരുപാട് സംസാരിച്ചു. രാധാറാണി ഭഗവാനെക്കുറിച്ചും ഭഗവാൻ രാധാറാണിയെക്കുറിച്ചും സംസാരിച്ചു. അതേസമയം കൊട്ടാരത്തിൽ രാധാറാണിയെ കാണാതായിട്ട് കുറേ സമയമാ ആയെന്ന് കീർത്തിതയ്ക്ക് മനസ്സിലായി. കീർത്തിത രാധാറാണിയെ അന്വേഷിച്ച് കൊട്ടാരം മുഴുവൻ നടന്നു. പക്ഷേ കൊട്ടാരത്തിലൊന്നും രാധാറാണിയെ കണ്ടെത്താൻ സാധിച്ചില്ല. കീർത്തിതയ്ക്ക് രാധാറാണിയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വളരെയധികം വിഷമം തോന്നി. കീർത്തിത രാധാറാണിയെ അന്വേഷിച്ചു പോയി. രാധാറാണിയുടെ പാദത്തിൻ്റെ ചിഹ്നം പിന്തുടർന്ന് കീർത്തിത കുന്നിൻ്റെ മുകളിൽ രാധാകൃഷ്ണന്മാരിരിക്കുന്ന ഗുഹയുടെ മുന്നിലെത്തി.
ഭഗവാൻ കൃഷ്ണൻ തറയിൽ കിടക്കുകയായിരുന്നു. ഭഗവാന്റെ ശിരസ് രാധാറാണിയുടെ മടിയിലുമായിരുന്നു. ഗുഹയുടെ വാതിലിന് അഭിമുഖമായിരുന്നു രണ്ടുപേരും ഇരുന്നിരുന്നത്. രാധാറാണി ഭഗവാൻ കൃഷ്ണന്റെ സുന്ദരമായ മുഖം കണ്ടുകൊണ്ട് ഭഗവാനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രാധാറാണി ഭഗവാന്റെ ശരീരമെല്ലാം തലോടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കീർത്തിദ ഗുഹയ്ക്കകത്ത് കയറി. പക്ഷേ നല്ല ഇരുട്ടായതുകൊണ്ട് കീർത്തിതയ്ക്ക് ഭഗവാനെയും രാധാറാണിയെയും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ കീർത്തിതയെ കണ്ടു. ആ ഗുഹയ്ക്ക് ഒരേ ഒരു വഴിയേ ഉള്ളുവെന്ന് ഭഗവാന് മനസ്സിലായി. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിയിലൂടെ രക്ഷപ്പെടാമെന്ന് ഭഗവാൻ വിചാരിച്ചു. മാത്രമല്ല, ഗുഹയ്ക്കകത്ത് ഒളിക്കാൻ വേണ്ടി വേറൊരു സ്ഥലവും ഇല്ലായിരുന്നു. ഇനി രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ പെട്ടെന്ന് തന്നെ ഒരു സുന്ദരനായ മയിലിൻ്റെ രൂപമെടുത്തു. ഗുഹയ്ക്കകത്ത് കയറി കയറിയ കീർത്തിത സുന്ദരനായ മയിലിനെ കണ്ടു. കീർത്തിത അടുത്തേക്ക് വന്നു നോക്കിയപ്പോൾ ഇത്രയും സുന്ദരനായ ഒരു മയിലിനെ ഈ പ്രപഞ്ചത്തിലെങ്ങും കണ്ടിട്ടില്ല. അത്രയ്ക്ക് സുന്ദരനായിരുന്നു ആ മയിൽ. ആ മയിലിൻ്റെ തല രാധാറാണിയുടെ മടിയിൽ വെച്ച് കിടന്നുറങ്ങുന്നതായിട്ട് കണ്ടു. രാധാറാണിയാണെങ്കിൽ ആ മയിലിനോട് വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കീർത്തിത രാധാറാണിയെ വിളിച്ചിട്ട് പറഞ്ഞു, രാധേ, നീ ഇവിടെ ഒറ്റയ്ക്ക് എന്താണ് ചെയ്യുന്നത്? നിന്നെ വീട്ടിലെല്ലാം അന്വേഷിച്ചു, എങ്ങും നിന്നെ കണ്ടില്ല. ഞാൻ ഒരുപാട് വിഷമിച്ചു. നിന്നെ അന്വേഷിച്ച് നിന്റെ പാദചിഹ്നങ്ങൾ പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. രാധാറാണി പറഞ്ഞു, കൊട്ടാരത്തിലിരുന്ന് ഞാൻ ആകെ മടുത്തമ്മേ. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നപ്പോഴേക്ക് ഇവിടെ ഇത്രയും സുന്ദരനായ മയിലിനെ കണ്ടു. ഞാൻ അതിനെ തലോടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കീർത്തിത പറഞ്ഞു, ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കേണ്ട സമയമായി. ഇനി നമുക്ക് വീട്ടിൽ പോകാം. രാധാറാണി ഉടൻ തന്നെ ആ മയിലിനെ മടിയിൽ നിന്നും എടുത്ത് താഴെ വെച്ചു. അതിനുശേഷം വളരെയധികം വിഷമത്തോടു കൂടി രാധാറാണി കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. അവിടെ ചെന്ന് കുളി കഴിഞ്ഞ് ഉച്ചഭക്ഷണം കഴിച്ചതിനു ശേഷം രാധാറാണി വിശ്രമിച്ചു. അതേസമയം ഭഗവാൻ കൃഷ്ണൻ മയിലിൻ്റെ രൂപത്തിൽ നിന്നും ശ്യാമസുന്ദര രൂപത്തിലേക്ക് തിരിച്ചു വന്നു. ഭഗവാനും വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. അങ്ങനെ ആ ലീല അവിടെ അവസാനിക്കുകയാണ്. ഗോലോക വൃന്ദാവനത്തിൽ എപ്പോഴും ഇങ്ങനെയുള്ള നിമിഷങ്ങളാണ്. ഭഗവാൻ കൃഷ്ണനും രാധാറാണിയും തമ്മിൽ ഒരിക്കലും പിരിയുന്നില്ല. യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെയാണ് രാധാറാണി. കീർത്തിത ഭഗവാന്റെ തന്നെ അനുഗ്രഹത്താൽ ഭഗവാന്റെ യോഗമായയാൽ വരുന്ന രൂപങ്ങളാണ്. ഭഗവാന് വേണമെങ്കിൽ കീർത്തിതയെ മാറ്റി നിർത്താം. രാധാറാണിയും ഭഗവാനും തമ്മിൽ സംസാരിക്കുന്നതിനും കാണുന്നതിനും തടസ്സമായി നിൽക്കുന്നവരെയെല്ലാം മാറ്റി നിർത്താം.
ഭഗവാൻ ഒന്ന് നിൽക്കൂ എന്ന് പറഞ്ഞാൽ അവരെല്ലാം നിൽക്കും. ഭഗവാന്റെ ശക്തിയിലാണ് ഇവരെല്ലാം നിലനിൽക്കുന്നത്. പക്ഷേ ഭഗവാൻ എല്ലാത്തിൻ്റെയും നിയന്താവും ഉടമസ്ഥനും ആണെങ്കിലും സർവസ്വവും അദ്ദേഹത്തിൻ്റെ ആണെങ്കിലും ഭഗവാൻ ഇങ്ങനെ ലീലകളാടുന്നതിൽ വളരെയധികം ആനന്ദം കണ്ടെത്തുന്നു. കാണുന്നതിന് മുമ്പുള്ള ആവേശം, കാണുമ്പോഴുള്ള ആവേശം, കണ്ടതിനു ശേഷം പിരിയുമ്പോഴുള്ള വിഷമം, ഇതെല്ലാം ഭഗവാൻ ആസ്വദിക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സദ്യ കഴിക്കുമ്പോൾ അതിൽ മധുരം മാത്രമല്ലല്ലോ, എരിവുള്ളതും പുളിയുള്ളതും കയ്പുള്ളതുമായ പല രീതിയിലുള്ള ഭക്ഷണ വിഭവങ്ങൾ നമ്മുടെ സദ്യയിൽ കാണും. മൊത്തത്തിൽ ഇവയെല്ലാം നമുക്ക് ആ സദ്യ കഴിക്കുമ്പോൾ ആനന്ദം ലഭിക്കുവാൻ വേണ്ടിയാണ്. അതുപോലെ ഭഗവാൻ കൃഷ്ണനും ഭക്തരുടെ പല വിധത്തിലുള്ള ഭക്തിരസത്തെ, അവർക്ക് ഭഗവാനോടുള്ള ആ പ്രേമത്തെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില വ്യക്തികൾ ഭഗവാനെ അനുകൂലമായി നിൽക്കുന്നു, മറ്റു ചിലർ പ്രതികൂലമായി നിൽക്കുന്നു. പക്ഷേ ഇവ രണ്ടിൻ്റെയും സമ്മിശ്രമായുള്ളതിൽ നിന്നും ഭഗവാൻ ആനന്ദം ലഭിക്കുന്നു. ഇതെല്ലാം ഭഗവാന്റെ ആനന്ദത്തിനു വേണ്ടിയാണ്. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, സിനിമകളിൽ വില്ലനില്ലെങ്കിൽ പിന്നെ എന്താണ് കഥ? വില്ലൻ ശക്തനാകുമ്പോഴാണ് നായകന്റെ യഥാർത്ഥ ഹീറോയിസം പുറത്തു വരുന്നത്. അതേപോലെ എതിർപ്പുകൾ വരുമ്പോഴാണ് ഭഗവാൻ കൃഷ്ണനും രാധാറാണിയും തമ്മിലുള്ള സ്നേഹബന്ധം കൂടുതൽ ദൃഢമാകുന്നത്, ആവേശമുണ്ടാകുന്നത്. ആ ആവേശമാണ് രാധാറാണിയും ഭഗവാൻ കൃഷ്ണനും തമ്മിലുള്ള ആനന്ദ നിമിഷങ്ങൾ. അത് ഭഗവാൻ ആസ്വദിക്കുകയാണ്. ആ ആനന്ദം നൽകുന്നതിന് വേണ്ടിയാണ് രാധാറാണി. രാധാറാണിയും ഭഗവാൻ കൃഷ്ണനും വിവാഹം കഴിച്ച് ദമ്പതികളെ പോലെയായാൽ അവിടെ ആവേശമില്ല. ദമ്പതികളാകാനാണെങ്കിൽ അതിനുവേണ്ടി ദ്വാരകയിൽ ഭഗവാനെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഭാര്യമാരുണ്ട്. ഭഗവാനും രാധാറാണിയും തമ്മിലുള്ള ബന്ധം സനാതനമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഭഗവാന്റെ ശരീരം ആത്മീയമാണ്, രാധാറാണിയുടെയും ശരീരം ആത്മീയമാണ്. അതുകൊണ്ട് രാധാകൃഷ്ണ ബന്ധം ആത്മീയ ബന്ധമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.